ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. അപ്പോൾ ദേ നല്ല നാടൻ ചേമ്പാണ് കേട്ടോ. ഈ ചേമ്പ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് ചോറിനെയും കൂട്ടാം, വൈകുന്നേരം നല്ല ചൂട് കട്ടൻ ചായക്കും കൂട്ടാം കേട്ടോ. സംഭവം അടിപൊളിയാണ്, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ദേ ഈ ചേമ്പൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് നമ്മളിത് ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ, ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇത് ഇങ്ങനെയും വേവിച്ചെടുക്കാം, ഇനി അതല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് പുഴുങ്ങിയിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഉള്ളധികം വേവുമില്ല, തൊലിയൊക്കെ വളരെ ഈസി ആയിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്റ്റീം ചെയ്തെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അങ്ങനെ നമ്മുടെ ചേമ്പൊക്കെ ദേ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം കേട്ടോ. അപ്പോൾ ഉള്ളൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അതുപോലെ തൊലിയൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് എടുക്കാനും പറ്റും കേട്ടോ. ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം നമ്മളിത് ചേമ്പെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ അതിൻ്റെ തോലൊക്കെ ഇങ്ങനെ ഇളകി വരും കേട്ടോ. അങ്ങനെ നമ്മൾ എടുത്തിരിക്കുന്ന ചേമ്പിൻ്റെ തോല് മുഴുവനും പോക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേണ്ട ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ റൗണ്ടിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് അധികം നൈസ് അല്ലാതെ ഇത്തിരി കട്ടിയോട് കൂടി തന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചേമ്പ് കണ്ടില്ലേ, ഈ ഒരു വലുപ്പത്തിലാട്ടോ ഞാനെല്ലാം കട്ട് ചെയ്തത്, ഈ ഒരു റൗണ്ട് ഷേപ്പിൽ, ഈ ഒരു കനത്തിൽ. ഇനി നമുക്കൊരു പാൻ വെച്ചെടുക്കാം കേട്ടോ. അടികട്ടിയുള്ളൊരു പാത്രം വെച്ചെടുക്കാം. ഒന്നോ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ വെച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇത് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ 1 ടീസ്പൂണ് സാദാ എരിവുള്ള മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി അതുപോലെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയേ എടുത്തിട്ടുള്ളൂ. ഈ കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് ഇതെല്ലാം പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പൊടികളൊക്കെ ഇതുപോലെ ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചേമ്പില്ലേ, അത് ഇതിലേക്ക് ചേർത്തെടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ആ മുളക് പൊടിയൊക്കെ നമ്മുടെ ഈ ഒരു ചേമ്പിൽ പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് ഓയിലിൻ്റെ കുറവുണ്ടെങ്കിൽ, അതായത് വെളിച്ചെണ്ണേൻ്റെ കുറവുണ്ടെങ്കിൽ ഒരല്പം വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഇവിടെ റെഡിയായി. എന്നാലും ഇതിലേക്ക് ഒരു സംഭവം കൂടി ചേർക്കാനുണ്ട്, വേറെ ഒന്നുമല്ല, 1 ടേബിൾ സ്പൂണ് അരിപ്പൊടിയില്ലേ, റൈസ് പൗഡർ, അതും കൂടി ചേർക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് മുരിപ്പിച്ചെടുക്കുക കേട്ടോ. അതായത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക എന്ന് മാത്രം. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. ഒരു കിടിലൻ ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചായക്കും ചോറിനും ഒക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ.
അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ വൈകുന്നേരം ചായക്കൊക്കെ കൂട്ടാൻ, കട്ടൻ ചായക്ക് കൂട്ടാൻ പറ്റിയ അടിപൊളി സംഭവം കേട്ടോ. ചോറിനും കൂട്ടാം, അടിപൊളി.